ലോകമുറ്റുനോക്കുന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ വജ്രായുധമായിരുന്ന ബ്രഹ്മോസ് മിസൈലിന്റെ വിവിധ വകഭേദങ്ങൾ ഇനി നിർമ്മിച്ചിറക്കുക തിരുവനന്തപുരം കാട്ടാക്കടയിലെ നെട്ടുകാൽത്തേരി തുറന്ന ജയിൽ വളപ്പിൽ നിന്നുമാകും. അത്ഭുതപ്പെടേണ്ട, ബ്രഹ്മോസിന്റെ ഏറ്റവും പുതിയ ഉൽപാദന യൂണിറ്റ് ഈ തുറന്ന ജയിലിൽ വരാൻ പോവുകയാണ്. ഇവിടുത്തെ 180 ഏക്കർ ഭൂമി ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് DRDOയ്ക്ക് കൈമാറാൻ സുപ്രീം കോടതി അനുമതി നൽകിയിട്ടുണ്ട്. നെട്ടുകാൽത്തേരി തുറന്ന ജയിൽ വളപ്പിലെ 32 ഏക്കർ ഭൂമി നാഷണൽ ഫോറൻസിക് സയൻസ് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കാനായി നൽകാനും സുപ്രീം കോടതി അനുമതി നൽകി. ഇതിനു പുറമെ സശസ്ത്ര സീമാബൽ ബറ്റാലിയന്റെ, നമ്മുടെ അതിർത്തികൾ കാക്കുന്ന SSB ബറ്റാലിയന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥാപിക്കാൻ 32 ഏക്കർ ഭൂമി കൈമാറാനും സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതി അനുമതി നൽകിയിട്ടുണ്ട്. അങ്ങനെ തിരുവനന്തപുരത്തിന്റെ ഒരറ്റം ദേശീയ പ്രതിരോധ സുരക്ഷാ വിഭാഗങ്ങളുടെ കേന്ദ്രമായി മാറാൻ പോവുകയാണ്. ബ്രഹ്മോസ് എയ്റോസ്പേസ് ട്രിവാൻഡ്രം ലിമിറ്റഡിന്റെ വികസനത്തിന്റെ ഭാഗമായി ഭൂമി അനുവദിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് DRDO നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അത്യാധുനിക മിസൈൽ നിർമ്മാണത്തിനും തന്ത്രപ്രധാനമായ ഹാർഡ്വെയർ നിർമ്മാണത്തിനുമുള്ള യൂണിറ്റ് സ്ഥാപിക്കാനാണ് DRDO ഭൂമി ആവശ്യപ്പെട്ടത്. സശസ്ത്ര സീമാബലിന്റെ ബറ്റാലിയൻ ഹെഡ്ക്വാർട്ടേഴ്സ് കേരളത്തിൽ ആരംഭിക്കണമെന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ദീർഘകാല ആവശ്യമായിരുന്നു. കാരണം അത്ര കണ്ട് കേരളത്തിന്റെ തീരദേശ അടക്കമുള്ള അതിർത്തികളിൽ സുരക്ഷ ശക്തിപ്പെടുത്തേണ്ട ആവശ്യകതയാണ് ഇപ്പോഴുള്ളത്. ബറ്റാലിയന്റെ ഒരു ഹെഡ്ക്വാർട്ടേഴ്സ് നിലവിൽ വരുന്നതോടെ കേരളത്തിൽ കേന്ദ്രസേനയുടെ സ്ഥിരം സാന്നിധ്യവും ഉണ്ടാകും. ഏത് നിമിഷവും കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് SSB ബറ്റാലിയന്റെ യൂണിറ്റിനെ കേരളത്തിലെ പല അക്രമബാധിത സംഘർഷബാധിത പ്രദേശങ്ങളിലും വിന്യസിക്കാനാകും, നമ്മുടെ CRPFനെ വിന്യസിക്കുന്നത് പോലെ. ഇത് ദേശസുരക്ഷയും കേരളത്തിന്റെ സുരക്ഷയും ശക്തമാക്കുമെന്നാണ് വിലയിരുത്തൽ. നാഷണൽ ഫോറൻസിക് സയൻസ് യൂണിവേഴ്സിറ്റിയും കേരളത്തെ സംബന്ധിച്ച് ഏറെ നിർണായകമായൊരു സ്ഥാപനമാകും. നെട്ടുകാൽത്തേരി തുറന്ന ജയിലിലെ നിലവിലെ 457 ഏക്കർ ഭൂമിയാണുള്ളത്. ഇതിൽ 200 ഏക്കർ ഭൂമി ജയിലിനെ നിലനിർത്തി ബാക്കിയുള്ള 257 ഏക്കർ ഭൂമിയാണ് 3 വികസന പദ്ധതികൾക്കായി കൈമാറാൻ പോകുന്നത്. തുറന്ന ജയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം മറ്റാവശ്യങ്ങൾക്ക് കൈമാറണമെങ്കിൽ സുപ്രീം കോടതിയുടെ അനുമതി ആവശ്യമാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഭൂമി കൈമാറ്റത്തിന് സുപ്രീം കോടതിയുടെ അനുമതി തേടിയതും സുപ്രീം കോടതി അനുമതി നൽകിയതും. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് ആദ്യമായി യുദ്ധത്തിനായി ഉപയോഗിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂറിലാണ്. മെയ്യിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പാക് വ്യോമത്താവളങ്ങൾക്ക് നേരെ ബ്രഹ്മോസ് ആയിരുന്നു എടുത്തു പ്രയോഗിച്ചത്. ഇന്ത്യയുടെ വജ്രായുധം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നിരവധി രാജ്യങ്ങൾ ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എയ്റോസ്പേസ് ലിമിറ്റഡിന്റെ ബ്രഹ്മോസ് മിസൈലിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ബ്രഹ്മോസിന്റെ കൃത്യത വെളിപ്പെട്ടതോടെ ലോകമെമ്പാടുമുള്ള മറ്റു പല രാജ്യങ്ങളിൽ നിന്നും ഇപ്പോൾ ആവശ്യക്കാർ ഏറി വരികയാണ്. മിസൈലുകൾ വിതരണം ചെയ്യുന്നതിനായി ഇന്ത്യ ഏതാണ്ട് 40,000 കോടി രൂപയുടെ പ്രതിരോധ കരാറുകൾക്ക് അന്തിമരൂപം നൽകിയെന്നാണ് റിപ്പോർട്ട്. അടുത്തിടെ ദുബായിൽ നടന്ന എയർ ഷോയിൽ ബ്രഹ്മോസ് മിസൈൽ പ്രദർശിപ്പിച്ചതും ഈ ഡിമാൻഡ് കൂട്ടാൻ കാരണമായിട്ടുണ്ട്.
ബ്രഹ്മോസ് എയറോസ്പേസ് എന്ന കമ്പനിയാണ് മിസൈൽ നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ DRDOയും റഷ്യയുടെ NPO മഷിനോസ്ട്രോയിനിക്കയും സംയുക്തമായി വികസിപ്പിച്ച ബ്രഹ്മോസ് മിസൈൽ ലോകത്തെ ഏറ്റവും വേഗമേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളിലൊന്നാണെന്ന് ലോകം തന്നെ സമ്മതിക്കും. കൃത്യത, വൈവിധ്യം, കരയിൽ നിന്നും ആകാശത്തു നിന്നും കടലിൽ നിന്നും വിക്ഷേപിക്കാനുള്ള കഴിവ് എന്നിവയ്ക്കാണ് ഈ മിസൈൽ പേരെടുത്തത്. ബ്രഹ്മോസ് മിസൈലിന്റെ നിർമ്മാണത്തിൽ ബ്രഹ്മോസിന്റെ ഈ പുതിയ യൂണിറ്റ് കൂടി തിരുവനന്തപുരത്ത് വരുന്നതോടെ കേരളം രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്ത് കൂടുതൽ പ്രാധാന്യമുള്ള ഇടമായി മാറും. 2007-ൽ പ്രതിരോധ മന്ത്രാലയം സംസ്ഥാനത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെൽടെക് ഏറ്റെടുത്ത് BAPLന് കൈമാറിയാണ് ബ്രഹ്മോസ് കേന്ദ്രത്തിന് തുടക്കമിട്ടത്. തുടക്കത്തിൽ 75 കോടി രൂപ മുതൽ മുടക്കിയാണ് പ്രവർത്തനം ആരംഭിച്ചത്. വിവിധ ഘട്ടങ്ങളിലായി കേന്ദ്ര സർക്കാർ ഇവിടെ ഇപ്പോൾ 200 കോടി രൂപയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. ബ്രഹ്മോസ് മിസൈലിന്റെ എയർബോൺ ലോഞ്ചറും മിസൈൽ ഇന്റഗ്രേഷൻ യൂണിറ്റും തിരുവനന്തപുരത്താണ് ഇപ്പോഴേ നിർമ്മിക്കുന്നത്. ബ്രഹ്മോസിന്റെ ഭാരം കുറഞ്ഞ പതിപ്പായ ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ നിർമ്മാണത്തിലും തിരുവനന്തപുരത്തെ നെട്ടുകാൽത്തേരിയിലെ ബ്രഹ്മോസ് യൂണിറ്റ് നിർണായകമായ പങ്ക് വഹിക്കുമെന്നാണ് പ്രതീക്ഷ. ബ്രഹ്മോസിന് പുറമെ ISRO, BARC, GTRE, Kalpakkam ആണവ കേന്ദ്രം തുടങ്ങിയ സ്ഥാപനങ്ങൾക്കായും യന്ത്രങ്ങളും യന്ത്രഘടകങ്ങളും തിരുവനന്തപുരത്തെ കേന്ദ്രത്തിലാണ് നിർമ്മിക്കുന്നത്. നെട്ടുകാൽത്തേരിയിൽ പുതിയൊരു യൂണിറ്റ് വരുന്നതോടെ കൂടുതൽ ശക്തമായി ഉൽപാദനം ആരംഭിക്കാനും സാധിക്കും. പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കരാറുകൾ ബ്രഹ്മോസിന് ലഭിക്കും. ഇന്തോനേഷ്യയുമായുള്ള കരാറിന് റഷ്യയുടെ അനുമതിക്ക് കാത്തിരിക്കുകയാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം. ബ്രഹ്മോസ് ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചതിനാൽ റഷ്യയുടെ കൂടെ അനുമതി വേണം. അതുകൊണ്ട് തന്നെ ആ അനുമതി ലഭിച്ചാൽ ഇത് ഇന്ത്യയുടെ കയറ്റുമതിയിലെ സുപ്രധാനമായൊരു പ്രതിരോധ മുന്നേറ്റം കൂടിയാകും.